പരീക്ഷ എത്ര ടഫായാലും പ്രശ്നമല്ല, ടോപ്പ് വൺ പെർസെൻറ്റേജ് ആളുകൾക്ക് JRF ലഭിച്ചിരിക്കും. അപ്പോൾ ഇപ്രാവശ്യത്തെ എക്സാം നല്ലോണം ടഫായി എന്നുള്ളത് ഒരിക്കലും നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത ആളുകളെ സംബന്ധിച്ച് ഒരിക്കലും ഒരു ബുദ്ധിമുട്ടല്ല. ഏറ്റവും നന്നായിട്ട് കൂടുതൽ ടഫായിട്ടുണ്ടെങ്കിൽ ഏത് എക്സാം കൂടുതൽ ടഫായാലും, ഓക്കെ, ഒരു ആവറേജ് ടഫായാലും വെരി ടഫായാലും പാറ്റേൺ മാറിയാലും ഒക്കെ മനസ്സിലാക്കുക, ഏറ്റവും നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത ആളുകൾക്ക് തന്നെയായിരിക്കും ക്വാളിഫൈ ചെയ്യാൻ സാധിക്കുക. ഓക്കെ, ഏറ്റവും നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത ആളുകൾക്ക് തന്നെയായിരിക്കും ക്വാളിഫൈ ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ് അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. വളരെ വളരെ ഈസി ആകുമ്പോൾ ചെറിയ ചില പ്രശ്നം ഉണ്ടാവും, കാരണം ലക്കൊരു ഫാക്ടർ ആയേക്കാം, എല്ലാവരും അത് ആൻസർ ചെയ്തേക്കാം. അപ്പോൾ ഞാൻ കട്ട് ഓഫ് ജസ്റ്റ് ഒന്ന് പറയാം. അപ്പോൾ ഞാൻ പറഞ്ഞെന്താണെന്ന് ചോദിച്ചാൽ, മൊത്തം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് യു ജി സി NET എക്സാമിൻ്റെ കട്ട് ഓഫ് കൂടുകയാണല്ലോ എന്നുള്ളൊരു അസംഷൻ ഉണ്ട്. ഒരു പരിധി വരെ ശരിയാണ്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കൂടുതൽ ആളുകൾ സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, കൂടുതൽ ആളുകൾ പി വൈക്ക് നോക്കുന്നുണ്ട്, കൂടുതൽ ആളുകൾ റിവൈസ് ചെയ്യുന്നുണ്ട്, ഒരുപാട് പഠിക്കുന്നുണ്ട്. ഓക്കെ, കൂടുതൽ ആളുകൾ ഇതിനു വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. അതുപോലെ തന്നെ കൂടുതൽ ആളുകൾ കോച്ചിങ് പോകുന്നുണ്ട്, സ്ട്രക്ചേർഡ് പ്രിപ്പറേഷൻ പാറ്റേണിലേക്കൊക്കെ പോകുന്നത് കൊണ്ട് തന്നെ കഴിഞ്ഞ കുറച്ച് എക്സാമുകളായിട്ട് കട്ട് ഓഫിൽ ഡ്രാസ്റ്റിക് ഇൻക്രീസും നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഡ്രാസ്റ്റിക് ഇൻക്രീസ് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ അങ്ങനെ വരുന്ന സമയത്തും ചില ടഫ്നെസ് കൂടിയ സബ്ജക്റ്റുകൾക്ക് cut off, I mean exam ടഫായിട്ടുള്ള സബ്ജക്റ്റുകൾക്ക് cut off കുറയാറുണ്ട്, എക്സാം ഈസി ആയിട്ടുള്ള സബ്ജക്റ്റുകൾക്ക് കട്ട് ഓഫ് കൂടാറുണ്ട്. ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയാം. ഞാൻ പ്രധാനപ്പെട്ട സബ്ജക്റ്റുകളുടെ കട്ട് ഓഫ് മാത്രമാണ് ഡിസ്കസ് ചെയ്യുന്നത്. ചില പ്രധാനപ്പെട്ട കൂടുതൽ ആളുകളുടെ കാറ്റഗറി മാത്രം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഈ യൂട്യൂബ് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും ഞാനിത് അവൈലബിൾ ആക്കുന്നതായിരിക്കും. സോ എക്കണോമിക്സ് എന്നുള്ള സബ്ജക്റ്റ് ഇപ്രാവശ്യം അത്യാവശ്യം നല്ല കട്ട് ഓഫ്, നല്ല ടഫായിട്ടുള്ള ഒരു എക്സാമാണ്. ഓക്കെ, എക്കണോമിക്സ് എന്നുള്ളത്. ഈ എക്കണോമിക്സ് എന്നുള്ള ഒരു ഒരു എക്സാമിനെ സംബന്ധിച്ച് നമ്മൾ നോക്കുന്ന സമയത്ത് ഇന്ത്യയിൽ അല്ലെങ്കിൽ ആകെ നൂറ്റി തൊണ്ണൂറ്റിയെട്ടാണ് ജനറൽ അല്ലെങ്കിൽ അൺറിസർവ്ഡ് കാറ്റഗറിയിൽ കട്ട് ഓഫ് വന്നിട്ടുള്ളത്. ഇരുന്നൂറിന് താഴെയാണ്. ഇപ്പോൾ ബാക്കിയുള്ള സബ്ജക്റ്റുകൾ നോക്കുക, ബാക്കിയുള്ള മേജർ സബ്ജക്റ്റുകൾ നോക്കുക. പൊളിറ്റിക്കൽ സയൻസിലും ടു ഫോർട്ടി ഫോർ ആണ്. ഓക്കെ, പൊളിറ്റിക്കൽ സയൻസിൽ ടു ഫോർട്ടി ഫോർ ആണ്. നമുക്ക് ഫിലോസഫിയിൽ ടു ട്വൻറ്റി ടു ആണ്. നമ്മൾ സൈക്കോളജിയിൽ നമ്മൾ എടുക്കുന്ന സമയത്ത് ടു ഫോർട്ടി എയ്റ്റ് ആണ് സൈക്കോളജിയിൽ വന്നിട്ടുള്ളത്. സോഷ്യോളജി എന്നുള്ള സബ്ജക്റ്റ് ഓക്കെ എടുക്കുന്ന സമയത്ത് we have to twenty ആണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഹിസ്റ്ററി എടുക്കുന്ന സമയത്ത് okay we have one eighty ആണ്. അപ്പം ഇങ്ങനെ നോക്കുന്ന സമയത്ത് മെജോറിറ്റി ഓഫ് the സബ്ജക്റ്റുകളുടെക്കാളേറെയും കൂടുതലാണ് വന്നിട്ടുള്ളത്, കുറവാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഏറ്റവും കമ്പാരിറ്റീവ്ലി മേജർ സബ്ജക്റ്റുകൾ നമ്മൾ എടുത്തു നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കുന്നത് ഓക്കെ കൊമേഴ്സും ടു ട്വൻറ്റി ഫോർ ആണ്. മേജർ ആയിട്ടുള്ള സബ്ജക്റ്റുകൾ ഹിസ്റ്ററിയും അതുപോലെ തന്നെ എക്കണോമിക്സും ടു ഹൺഡ്രഡിൽ താഴെയാണ് വന്നിട്ടുള്ളത്. അതിൽ ഏറ്റവും താഴെ വന്നിട്ടുള്ളത് മേജർ മേജർ സബ്ജക്റ്റുകൾ നമുക്ക് പറയാനുള്ളത് ഹിസ്റ്ററിയാണ്. ഇപ്രാവശ്യം അത്യാവശ്യം നല്ല ടഫ് എക്സാം ആയിരുന്നു ഹിസ്റ്ററി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് മനസ്സിലായിട്ടുള്ളത് ഹിസ്റ്ററിയിൽ തന്നെ കട്ട് ഓഫ് എന്ന് പറയുന്നത് ജനറൽ കാറ്റഗറിയിൽ വൺ എയ്റ്റി ആണ്.
ഓക്കെ, ഹിസ്റ്ററിയിൽ തന്നെ കട്ട് ഓഫ് ജനറൽ കാറ്റഗറിയിൽ വൺ എയ്റ്റി ആണ്, ഒ ബി സിയിൽ വൺ സെവൻറ്റി ടു ആണ്, ഇ ഡബ്ല്യു എസിൽ വൺ സെവൻറ്റി ഫോർ ആണ്, S C one sixty four ആണ്, എസ് ടി വൺ സിക്സ്റ്റി ആണ്. ഇനി നെറ്റ് വരുന്ന സമയത്ത് ഓക്കെ വൺ എയ്റ്റി ആണ് ജനറൽ, വൺ സിക്സ്റ്റി ടു ആണ് നെറ്റ്, വൺ ഫോർട്ടി ടു ആണ് P H D. And O B C കാറ്റഗറിയിൽ വൺ ഫിഫ്റ്റി ആണ് നെറ്റ് എന്ന് പറയുന്നത്, വൺ തേർട്ടി ടു ആണ് ഓക്കെ പി എച്ച് ഡി എന്ന് പറയുന്നത്. ഓക്കെ, വൺ തേർട്ടി ടു ആണ് പി എച്ച് ഡി എന്ന് പറയുന്നത്. എസ് സി എസ് ടി ഒക്കെ വരുന്ന സമയത്ത് we have one twenty four, hundred and one hundred and eight, okay ആ ലെവലിലേക്ക് ഹൺഡ്രഡ് ആൻഡ് ഫോർട്ടീൻ സ്പെഷ്യൽ കാറ്റഗറിക്ക് അനുസരിച്ചൊക്കെ വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഇത്ര മനസ്സിലാക്കാം. ഈ ഹിസ്റ്ററി തന്നെ നിങ്ങൾ നോക്കുക, ഹിസ്റ്ററി വളരെ ഒരു ഇൻസൈറ്റ് ആണ്. ഇൻസൈറ്റ് ആണെന്ന് പറഞ്ഞാൽ അറുപത് ക്വസ്റ്റ്യൻ അറുപത് ക്വസ്റ്റ്യൻ തൊണ്ണൂറ് ക്വസ്റ്റ്യൻ ഓക്കെ തൊണ്ണൂറ് ക്വസ്റ്റ്യൻ മൊത്തം നൂറ്റി അൻപതിൽ തൊണ്ണൂറ് ക്വസ്റ്റ്യൻ ശരിയായാൽ ഈ ടോപ്പ് മോസ്റ്റ് കട്ട് ഓഫ് തന്നെ നമുക്ക് കവർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത് എക്സാം ടഫ് ആവും തോറും കട്ട് ഓഫ് കൂടും എന്നുള്ളത് തന്നെയാണ്. കട്ട് എക്സാം ഈസി ആവും തോറും കട്ട് ഓഫ്, എക്സാം ടഫ് ആവും തോറും കട്ട് ഓഫ് കുറയും എന്നുള്ളതാണ്. അതുപോലെ തന്നെ എക്സാം ഈസി ആവും തോറും കട്ട് ഓഫ് കൂടും എന്നുള്ളതാണ്. ഇപ്പം എക്സാമ്പിൾ ഇപ്രാവശ്യം കമ്പാരിറ്റീവ്ലി ഈസി ആയിരുന്ന ഓക്കെ ഇപ്രാവശ്യം കമ്പാരിറ്റീവ്ലി ഈസി ആയിരുന്ന ഒരു സബ്ജക്റ്റ് ആയിരുന്നു സൈക്കോളജി എന്ന് പറയുന്നത്. ഓക്കെ, ഈസി ആയിരുന്ന ഒരു സബ്ജക്റ്റ് ആയിരുന്നു സൈക്കോളജി എന്ന് പറഞ്ഞത്. സൈക്കോളജിയിൽ നമുക്കറിയാം അൺറിസേർവ്ഡ് കാറ്റഗറിയിൽ ഓക്കെ സൈക്കോളജിയിൽ unreserved category two forty eight ആണ് cut off, two forty eight ആണ് സൈക്കോളജിയിൽ cut off. O B C കാറ്റഗറിയിൽ ടു തേർട്ടി എയ്റ്റ് ആണ്, E W S two forty ആണ്, എസ് സി ടു ട്വൻറ്റി ആണ്, എസ് ടി ടു ട്വൻറ്റി ആണ്. ഓക്കെ, വളരെ വലിയ കട്ട് ഓഫ് ആണ് സൈക്കോളജിയിൽ വന്നിട്ടുള്ളത്. ഓക്കെ, നെറ്റിലേക്കൊക്കെ നോക്കുക ടു ട്വൻറ്റി സിക്സ്, മുമ്പൊക്കെ ജെ ആർ എഫ് കിട്ടുന്നൊരു മാർക്കാണത്. Okay, one ninety four, okay two nought eight, two nought eight. ഞാൻ മനസ്സിലാക്കുന്ന ആദ്യമായിട്ടായിരിക്കും ഒരു സബ്ജക്റ്റിൽ ഒരു ഒരു പി എച്ച് ഡിയുടെ cut off two hundred or above വരുന്നത്. സൈക്കോളജിയുടെ പി എച്ച് ഡിയുടെ cut off J R F കാറ്റഗറിയിൽ it's two hundred, which means ഇപ്രാവശ്യം കമ്പാരറ്റീവ്ലി സൈക്കോളജിയുടെ കട്ട് ഓഫ് കൂടുതലാണ്. കാരണം സൈക്കോളജി കമ്പാരിറ്റീവ്ലി ഈസി ആയിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വായിച്ചു പോവാം. Economics one ninety eight, one eighty four, one eighty six എന്നുള്ളൊരു ആസ്പെക്റ്റ് ആണ്. പൊളിറ്റിക്കൽ സയൻസിലേക്ക് വരുന്ന സമയത്ത് ടു ഫോർട്ടി ഫോർ ആണ് ജനറൽ കാറ്റഗറിയിൽ ജെ ആർ എഫിൻ്റെ കട്ട് ഓഫ്. അതുപോലെ തന്നെ നെറ്റിൻ്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് ടു എയ്റ്റീൻ ആണ്. Then when it comes to political സയൻസിലേക്ക് വരുന്ന സമയത്ത് ഒ ബി സിയുടെ കട്ട് ഓഫ് ടു തേർട്ടി സിക്സും ടു not to ആണ്. E W S C two thirty eight two hundred ആണ്. Then S C S T two twenty two, one eighty six, two eighteen, one eighty എന്നുള്ള ലെവലിലാണ്. ഇനി നമ്മൾ വരുന്ന സമയത്ത് നമ്മൾ സൈക്കോളജി ടോപ്പിക് എടുക്കുന്ന സമയത്ത് we have, ഞാൻ പറഞ്ഞു two forty eight and two twenty six ആണ് ജനറൽ കാറ്റഗറിയിൽ വരുന്നത്. Two forty eight and two twenty six ആണ്. ഒ ബി സിയിൽ വരുന്നത് two thirty eight and two nought eight ആണ്. Then E W S two forty and two nought eight എന്നുള്ള മാർക്കാണ് വരുന്നത്. Then two twenty eight and one ninety four S C, two twenty and one ninety S T എന്നുള്ള കട്ട് ഓഫ് ആണ് സൈക്കോളജിയിൽ വരുന്നത്. പിന്നെ മറ്റൊരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് ആയിട്ടുള്ള സോഷ്യോളജി നമ്മൾ നോക്കുന്ന സമയത്ത് ഓക്കെ സോഷ്യോളജിയിൽ we have two twenty and one ninety two എന്നുള്ളതാണ്. NET J R F one sixty two ആണ് P H D. O B C വരുന്ന സമയത്ത് two ten, one seventy two and one forty four. Sociology E W S two twelve, one seventy four and one forty two എന്നുള്ളൊരു ആസ്പെക്റ്റിലാണ് വരുന്നത്. Then we have S C S T one ninety six and one fifty eight. Sociology one eighty eight, sorry, S T one eighty eight and one fifty four എന്നുള്ളതാണ്. ബാക്കിയുള്ള കാറ്റഗറിയൊക്കെ ഒരുപാടുള്ളതുകൊണ്ട് എല്ലാം കൂടി ഞാൻ വായിക്കുന്നില്ല. ഡോക്യുമെൻറ്റ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഓക്കെ, നിങ്ങൾക്ക് ഈ യൂട്യൂബ് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നിന്ന് കിട്ടും. അതുപോലെ ഹിസ്റ്ററിയിലേക്ക് പോകുമ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു one eighty and one sixty two ആണ്, one seventy two and one fifty ആണ്, one seventy four and one fifty ആണ് ഹിസ്റ്ററിയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് മേജർ കാറ്റഗറിയിലേക്ക് വരുന്ന സമയത്ത്. Then കൊമേഴ്സിലേക്ക് വരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ പരീക്ഷ ചെയ്യുന്ന ഒരു സബ്ജക്റ്റായ കൊമേഴ്സിൽ two twenty four and one ninety four ആണ് ജനറൽ കാറ്റഗറിക്ക്. അൺറിസർവ്ഡ് കാറ്റഗറിക്ക് two twelve and one seventy four ആണ് ഒ ബി സിക്ക്, two eighteen and one seventy six ആണ് E W S, two nought two and one sixty two ആണ് S C, and one eighty eight and one fifty eight ആണ് we have for S C S T. Okay, two nought two and one sixty two for S C and one eighty eight and one fifty eight for S T എന്നാണ് കൊമേഴ്സിൻ്റെ സബ്ജക്റ്റിനെ വെച്ച് നോക്കാനുള്ളത്. Education unreserved two nought six and one eighty two, O B സിയിൽ one ninety four and one sixty six, E W S one ninety two and one sixty four, education one eighty six and one fifty six, sorry, S C one eighty six and one fifty six, S T one eighty four and one fifty four എന്നുള്ളതാണ് ഉള്ളത്. Then social work, another major subject ആയിട്ടുള്ള സോഷ്യൽ വർക്ക് കൺസിഡർ ചെയ്യുമ്പോൾ അതിൽ general two nought six and one eighty ആണ്, O B C one ninety eight and one sixty six ആണ്, so E W S two hundred and one sixty four ആണ്, S C one eighty six and one fifty four ആണ്, S T one seventy eight and one fifty എന്നുള്ള ഒരു മാർക്കാണ് വരുന്നത്. Then നമുക്കൊരു മേജറായിട്ട് അടുത്തതായിട്ടുള്ളൊരു സബ്ജക്റ്റ് നമുക്ക് ഇംഗ്ലീഷ് എന്നുള്ളൊരു സബ്ജക്റ്റാണ് അടുത്തതായിട്ടുള്ളത്. Then let me യാ മ്യൂസിക്കിൽ two twenty two and one ninety four, two nought four and one seventy six ഒക്കെയാണ്. മ്യൂസിക്കൊക്കെ ഐഫറിലൊക്കെ ജെ ആർ എഫും നെറ്റൊക്കെ ഉള്ള കുട്ടികളുള്ള സബ്ജക്റ്റാണ്. Then we have management. മാനേജ്മെൻറ്റിൽ നമുക്ക് ജനറൽ കാറ്റഗറിയിലേക്ക് വരുന്ന cut off two eighteen and one ninety two ആണ്. Okay, and also one seventy four P H D. O B സിയിൽ two nought six, one seventy six and one fifty six ആണ്. E W S two nought eight and one seventy four ആണ് J R F and NET. Management S C two hundred and one sixty eight ആണ്. Management S T one ninety four and one sixty six എന്നുള്ളതാണ് management. Then another important subject is നമുക്കൊരുപാട് Maithili, Bengali, Hindi two eighteen and one ninety ആണ്, two nought eight and one seventy two ആണ്, two ten and one seventy four ആണ്. Okay, Hindi. Then we have Kannada, then we have Malayalam. Malayalam വന്നിട്ടുള്ളത് ഇരുന്നൂറ്റി ആറ് നൂറ്റി എൺപതാണ് unreserved. O B C one ninety six and one sixty two ആണ്. E W S one ninety four one sixty two and S C one eighty six and one fifty eight, S T one sixty six and one sixty എന്നുള്ളതാണ്. Then coming to we have we have we have Punjabi.
Then we have Sanskrit, then we have Tamil. Okay, ഒന്ന് ഞാൻ കൂടുതൽ ആളുകൾ എഴുതുന്ന സബ്ജക്റ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ വായിക്കുന്നില്ല. Then we have another important Arabic. അറബിക്കിൽ അൺറിസർവ്ഡ് കാറ്റഗറിയിൽ വന്നിട്ടുള്ളത് two thirty and two nought six ആണ്. അൺറിസർവ്ഡ് കാറ്റഗറിയിൽ വന്നിട്ടുള്ളത് two thirty and two nought six and one seventy ആണ്. അറബിക് ഒ ബി സിയിൽ two twenty two and one eighty four ആണ്. ഇ ഡബ്ല്യു എസിൽ two twenty and one eighty six ആണ്. S C one fifty six. Okay, S C അവർ തന്നിട്ടുള്ളത് ജെ ആർ എഫിന് വൺ ഫിഫ്റ്റി സിക്സ് ആണ്, നെറ്റിന് വൺ ഫിഫ്റ്റി സിക്സ് എന്നുള്ളതാണ്. മേ ബി ചെറിയൊരു ഒരു സിംഗിൾ കാൻഡിഡേറ്റ് ആണ് വരുന്നത്. ഓക്കെ, അറബിക്കിൽ സിംഗിൾ കാൻഡിഡേറ്റ് ആണ് വരുന്നത് കേട്ടോ. എങ്ങനെയാണ് അത് അവർ ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നതെന്ന് അറിയില്ല. S T one ninety and one eighty six ആണ്. Then we have after Arabic another important topic is English. ഇംഗ്ലീഷും ഇപ്രാവശ്യം നല്ല ടഫായിട്ടുള്ള പാറ്റേൺ മാറിയിട്ടുള്ള സബ്ജക്റ്റ് ആയിരുന്നു ഇംഗ്ലീഷ് എന്ന് പറയുന്നത്. ഇംഗ്ലീഷിനെ വെച്ച് നോക്കുമ്പോൾ ഹിസ്റ്ററി കഴിഞ്ഞാൽ മേജറിൽ ഏറ്റവും കുറവ് കട്ട് ഓഫ് ഉള്ളത് ഇംഗ്ലീഷിനാണ്. ഇംഗ്ലീഷിൻ്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് അൺറിസർവ്ഡ് കാറ്റഗറിയിലേക്ക്, ജനറൽ കാറ്റഗറിയിലേക്ക് ഇംഗ്ലീഷിൻ്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് one eighty eight and one sixty six ആണ് ജെ ആർ എഫ് എൻ നെറ്റിൻ്റെ. ഒ ബി സി കാറ്റഗറിയുടേത് one seventy six and one fifty എന്നുള്ളതാണ്. ഇ ഡബ്ല്യു എസ് കാറ്റഗറിയുടേത് one eighty and one fifty two എന്നുള്ളതാണ്. ഇംഗ്ലീഷ് എസ് സി കാറ്റഗറിയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് one sixty six and one forty ആണ്. എസ് ടി കാറ്റഗറിയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് one sixty four and one forty ആണ്. സോ ഹിസ്റ്ററി കഴിഞ്ഞാൽ ഹിസ്റ്ററിയും എക്കണോമിക്സും അല്ലെങ്കിൽ ഏറ്റവും കുറവ് കട്ട് ഓഫ് മേജർ സബ്ജക്റ്റിൽ വന്നിട്ടുള്ളത് ഹിസ്റ്ററിയാണ്. അത് കഴിഞ്ഞിട്ട് വന്നിട്ടുള്ളത് ഇംഗ്ലീഷാണ്. അത് കഴിഞ്ഞിട്ട് വന്നിട്ടുള്ളത് എക്കണോമിക്സ് ആണ്. ഇപ്രാവശ്യം ഏറ്റവും കൂടുതൽ ടഫ് പറഞ്ഞിട്ടുള്ള മൂന്ന് സബ്ജക്റ്റുകളാണ്. അപ്പം നിങ്ങളുടെ സബ്ജക്റ്റ് ടഫാണ്, കഴിഞ്ഞ പ്രാവശ്യത്തെ എക്സാം ടഫായിരുന്നു എന്നുള്ളത് നിങ്ങൾ പ്രശ്നമാക്കേണ്ട ആവശ്യമില്ല. Because അതിനനുസരിച്ച് കട്ട് ഓഫ് കുറയുന്നതായിരിക്കും. അതാണ് നമുക്ക് ഇപ്രാവശ്യം മനസ്സിലായിട്ടുള്ളത്. യാ ചൈനീസ്, ഡോങ്ക്രി, നമ്മൾ മേജർ ആയിട്ടുള്ള ഓക്കെ ഓൾമോസ്റ്റ് സബ്ജക്റ്റുകളൊക്കെ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, സോ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. Any doubt you can ask. Yeah, give me a YouTube chat YouTube chat. Okay, yes. So ഏതെങ്കിലും ഏതെങ്കിലും മേജർ ആയിട്ടുള്ള ഓക്കെ മേജർ ആയിട്ടുള്ള സബ്ജക്റ്റുകളൊക്കെ ഡിസ്കസ് ചെയ്തത് കൊണ്ട് ഓക്കെ മേജർ ആയിട്ടുള്ള സബ്ജക്റ്റുകളൊക്കെ ഡിസ്കസ് ചെയ്തത് കൊണ്ട് ഞാൻ ഡോക്യുമെൻറ്റ് ഞാൻ ഇതിലിടാം. ഓക്കെ, ഇതിലെന്താ പറയുക, ഈ യൂട്യൂബ് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ document just after this live ഇടുന്നതായിരിക്കും. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ചോദിക്കാം. I will be answering. Yeah, site busy ആണ്, നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. കുറച്ച് കഴിഞ്ഞാൽ തന്നെ സൈറ്റ് റെഡി ആവും കേട്ടോ. പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ ഓക്കെ, എല്ലാവരും നോക്കുന്നത് കൊണ്ടായിരിക്കും. ഓക്കെ, പലർക്കും ഇപ്പോഴും കിട്ടുന്നില്ല എന്ന് മനസ്സിലാക്കുന്നു. ഇനി ഏതെങ്കിലും സബ്ജക്റ്റ്, യാ എൻവയോൺമെന്റൽ സയൻസ് ആണ് ഒരാൾ കൺഫ്യൂഷൻ പറഞ്ഞിട്ടുള്ളത്. എൻവയോൺമെന്റൽ സയൻസിൻ്റെ കോഡ് എത്ര എന്ന് ഓർമ്മയുണ്ടോ? ഫസ്റ്റ് ആണോ ലാസ്റ്റ് ആണോ എൻവയോൺമെന്റൽ? Any idea? Law, Buddhist, Yeah, we have, we have, we have comparative. Any other, any other subject or any other doubts? Forensic, Pali, Kashmiri, computer. Yeah, we have the environmental science. Yeah, this is a cutoff of environmental science. Environmental science okay, cut off വന്നിട്ടുള്ളത് ആ we have unreserved കാറ്റഗറിയിൽ വൺ സെവൻറ്റി ഫോർ ആണ്, which means എൻവയോൺമെന്റൽ സയൻസിന് പലരും പറഞ്ഞിരുന്നു ഇപ്രാവശ്യം നല്ല ടഫായിരുന്നു സബ്ജക്റ്റ് എന്നുള്ളത്. സോ ഹിസ്റ്ററിയെക്കാളേറെ സോഫാർ നമ്മൾ മേജർ സബ്ജക്റ്റുകളിൽ ഏറ്റവും കട്ട് ഓഫ് കുറഞ്ഞിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആയിട്ട് പറഞ്ഞതായിരുന്നു ഹിസ്റ്ററി. ഹിസ്റ്ററിയെക്കാളേറെ കട്ട് ഓഫ് കുറവാണ് എൻവയോൺമെന്റൽ സയൻസിന്. എൻവയോൺമെന്റൽ സയൻസിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് ജനറൽ കാറ്റഗറിയിലേക്ക് one seventy four and one fifty six ആണ്. ഒ ബി സി കാറ്റഗറിയിലേക്ക് one sixty four and one forty four ആണ്. E W S one sixty six one forty four ആണ്. S C one fifty eight and one thirty eight ആണ്. S T one fifty six and one thirty. First പറയുന്നത് ജെ ആർ എഫും നെക്സ്റ്റ് ആസ്പെക്റ്റും എന്നുള്ളതാണ്. So this is we have the cut off of environmental science. Okay, അപ്പോൾ എൻവയോൺമെന്റൽ സയൻസിന്റെ കട്ട് ഓഫിലും നമുക്ക് മനസ്സിലാവുന്ന ഒരു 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 കാര്യം എന്ന് പറയുന്നത് കട്ട് ഓഫ് നന്നായിട്ട് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, കട്ട് ഓഫ് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. Any other subject or yeah site work ആവുന്നില്ല എന്നുള്ളത് ആ, ഞാൻ മനസ്സിലാക്കുന്നു. നിങ്ങൾ കുറച്ചുകൂടി ഒന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുക. ആ, കുറച്ച് കഴിഞ്ഞിട്ട് കിട്ടും കേട്ടോ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടും. പലർക്കും കിട്ടിയിട്ടുണ്ട്. എയ്ഫറിന്റെ result already we have a lot of just start ചെയ്തിട്ടുള്ളൂ. More than ten NET J R F, fifty plus NETs, hundred plus J R F, sorry P H D റിസൾട്ടുകൾ വന്നുകൊണ്ടേ ഇരിക്കുന്നേ ഉള്ളൂ. ആ, നിങ്ങൾ ഈ പറഞ്ഞ വെബ്സൈറ്റിന്റെ പ്രശ്നം എയ്ഫറേഴ്സിനും എല്ലാവർക്കും ഉണ്ട്. ഓക്കെ, സോ യാ പലരും ആ, ഇനി എക്സാമിന് ക്വാളിഫിക്കേഷൻ എന്താണ് ചെയ്യേണ്ടത് കൺഫ്യൂഷൻ ചോദിക്കുന്നുണ്ട്. May be after some time ഒരു ടെൻ ടെൻ തേർട്ടിക്ക് നമ്മളൊരു ലൈവ് ചെയ്യുന്നതായിരിക്കും. ആ, നിങ്ങളുടെ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് will be discussing that time. Okay, so if you have any more any more doubts you can ask. Okay, any subjects or any confusion ഇല്ലെങ്കിൽ നമുക്കിപ്പോൾ നിർത്താം and will be discussing yeah after. Yeah, law എന്നുള്ള സബ്ജക്റ്റ് ചോദിച്ചിട്ടുണ്ട്. Yeah, we have I will I will just show. We have the Malayalam നമ്മൾ പറഞ്ഞു, we have the Sanskrit നമ്മൾ പറഞ്ഞു, Sanskrit, yeah, Arabic, English, yeah. I will I will just show the law. Yeah, ലോന്റെ code എത്രയായിരുന്നു? ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു, I just missed it. French, Spanish, Russian, Persian, German, Japanese, physical. Yeah, physical education ആരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു? This is a cut off of physical education. Unreserved we have two naught six and one seventy eight, then O B C one ninety four and one sixty, yeah, E W S one ninety four and one sixty, S C one eighty and one fifty, then S T one eighty six and one fifty എന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് ഉള്ളത് when it comes to physical education എന്നുള്ളത്. ലോ ഇതാണ്. അൺറിസേർവ്ഡിൽ two hundred and one seventy eight ആണ്. ഒ ബി സിയിൽ one ninety and one sixty six ആണ്. ഇ ഡബ്ല്യു എസിൽ one ninety four and one sixty four ആണ്. എസ് സിയിൽ one seventy eight and one fifty six and S ടിയിൽ one seventy six and one fifty എന്നുള്ളതാണ് വന്നിട്ടുള്ളത്. സോ ഇത്രയാണ്. ആ സോ മാസ് കമ്മ്യൂണിക്കേഷൻ കൂടി ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ the okay, Final aspect we have mass communication, we have the yeah category unreserved category two naught four and one seventy six ആണ്. O B C category we have one ninety and one sixty ആണ്. Then we have E W S one ninety and one fifty eight, S C one eighty and one fifty two, S T one eighty two and one fifty എന്നുള്ളതാണ്. സോ ഇത്രയാണ് കട്ട് ഓഫ്. ഓക്കെ, ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്ന് കരുതുന്നു. കൂടുതൽ നമ്മൾ ഈ കംപ്ലീറ്റ് ഡീറ്റെയിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കട്ട് ഓഫ് കൊടുക്കാം. കൂടുതൽ കാര്യങ്ങൾ aifer education ക്വാളിഫൈ ചെയ്ത എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ക്വാളിഫൈ ചെയ്യാത്ത ആളുകളെ സംബന്ധിച്ച് നിങ്ങൾ അസസ് ചെയ്യുക, പ്രിപ്പറേഷനായിട്ട് മുന്നോട്ട് പോവുക. ഇപ്രാവശ്യം നിങ്ങൾക്ക് ക്വാളിഫൈ ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോകളിലൂടെയായിട്ട് aifer education YouTube channel discuss ചെയ്യുന്നതായിരിക്കും. അതെല്ലാം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് make sure you subscribe to Aifer Education YouTube channel. Keep looking at the channel. നമ്മൾ ഒരുപാട് ലൈവുകളുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. So that's it for the time being. Thank you.